You are watching T V Next.
എത്തിയിരിക്കുന്ന വ്യത്യസ്ത സമുദായ അംഗങ്ങൾ, അവർക്കൊരു സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം നാടാർ സമുദായ അംഗങ്ങളായ നമ്മൾ ആചരിക്കേണ്ടതുണ്ടോ? നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ടതുണ്ടോ? മറ്റു സമുദായങ്ങളിൽപ്പെട്ട സഹോദരങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു സംശയം സ്വാഭാവികമാണ്. ആ സംശയം അസ്ഥാനത്തല്ല, ന്യായമായിട്ടുള്ളൊരു സംശയം. നാടാർ സമുദായത്തെ സംബന്ധിച്ചോ ഈഴവ സമുദായത്തെ സംബന്ധിച്ചോ അയ്യനവർ സമുദായത്തെ സംബന്ധിച്ചോ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചോ അതല്ല ലത്തീൻ കത്തോലിക്കരെയോ എസ് I U സിയെയോ ആരെ സംബന്ധിച്ചായാലും തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ അവർക്ക് എന്തെങ്കിലും സംഭാവനകൾ ചെയ്തിട്ടുണ്ടോ? നമ്മളൊരാളുടെ ജീവിതം അനുസ്മരിക്കണമെങ്കിൽ, അവരുടെ ജന്മദിന ആചരണം നടത്തണമെങ്കിൽ അവർ നമുക്ക് എന്തെങ്കിലും അവർ നമുക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? അവർ നമുക്ക് നേരത്തെ നൽകിയ നന്മകളെ പ്രതിയാണ് നമ്മൾ അവരെ അനുസ്മരിക്കുന്നത്. അതിനുപരിയായി അവർ ചെയ്ത നന്മകൾക്കുപരിയായി നാളേക്ക് വേണ്ടി നമുക്കേറെ സംഭാവനകൾ അവശേഷിപ്പിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളാകാൻ സാധ്യതയുള്ള ആൾക്കാർ കുറച്ചുകൂടെ ശക്തമായ പ്രതീക്ഷയോടുകൂടെ അവരെ അനുസ്മരിക്കും. ഡോക്ടർ ബി ആർ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യവും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാൻ. അദ്ദേഹം ഈ രാജ്യത്തെ ദലിതരുടെ മാത്രമല്ല, പിന്നോക്ക വിഭാഗങ്ങളുടെ മാത്രമല്ല, സകല ജനവിഭാഗങ്ങളുടെയും ക്ഷേമത്തിൽ നിർണായകമായ സംഭാവനയാണ് നൽകിയത്. അത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. അത് മാത്രവുമല്ല, ഇന്ത്യയിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളും രാജ്യവും നേരിടുന്ന അല്ലെങ്കിൽ സാ നേരിടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾക്ക് അഡ്വാൻസായി പരിഹാരത്തിന് മാർഗങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളത്. നിർഭാഗ്യവശാൽ നമ്മുടെ ജനങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സമുദായ സംഘടനകളൊന്നും തന്നെ കാര്യമാത്ര പ്രസക്തമായി അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്തായിരുന്നു എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാറില്ല, ശ്രമിച്ചിട്ടില്ല. പലപ്പോഴും അദ്ദേഹത്തെ ഒരു പട്ടികജാതിക്കാരുടെ പ്രതിനിധിയായിട്ടോ അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിയായിട്ടോ ചിത്രീകരിക്കാൻ ചില കുൽസിത താല്പര്യങ്ങൾ നമുക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ അതിനെ ഒന്ന് പരിശോധിക്കേണ്ടതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്.
ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആധുനിക ഇന്ത്യ, ആധുനിക ജനാധിപത്യ ഇന്ത്യയെ ഡിസൈൻ ചെയ്യുക മഹാനായിട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എനിക്ക് വ്യക്തമായി നിങ്ങളോട് പറയാനുള്ളത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഡോക്ടർ അംബേദ്കറാണ്. അംബേദ്കർ മാത്രമെന്ന് പറയില്ല, പക്ഷേ ഡിസൈൻ ചെയ്ത് പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയെ ഡിസൈൻ ചെയ്യുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചിരിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ. അത് നമ്മുടെ സമൂഹം തിരിച്ചറിയണം. നിങ്ങൾക്കറിയാം, നമ്മളൊരു ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ കേട്ടിരുന്ന, അല്ലെങ്കിൽ കേൾക്കാൻ സാധ്യതയുണ്ടായിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർ അംബേദ്കറെ സ്മരിച്ചിരുന്നതിനേക്കാൾ ഏറെ ഓരോ വർഷം കഴിയുന്നതനുസരിച്ചും അംബേദ്കറുടെ പേരും പ്രശസ്തിയും സംഭാവനകളും അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണവും നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി വർദ്ധിക്കുന്നതായി നമുക്ക് കാണാം. അത് ദേശീയമായൊരു പ്രതിഭാസമാണ്. കൂടുതലായി പട്ടികജാതി വിഭാഗങ്ങളാണ് അതിന് മുൻകൈയെടുക്കുന്നത്. പക്ഷേ അവിടെ മാത്രം അവസാനിക്കുന്നില്ല. രാജ്യവും ഭരണകൂടങ്ങളും ഔദ്യോഗികമായി അത് ചെയ്യുന്നു. രണ്ട്, രാജ്യത്തെ നിയമവ്യവസ്ഥയും രാജ്യത്തിലെ ബുദ്ധികേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ആൾക്കാരും പണ്ഡിതന്മാരും അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം പ്രധാനമായി അവലംബിക്കുന്നത് ഡോക്ടർ അംബേദ്കറുടെ കാഴ്ചപ്പാടുകളെ. പലപ്പോഴും രാജ്യം നേരിടുന്ന, വ്യത്യസ്ത സമൂഹങ്ങൾ നേരിടുന്ന, ജാതികൾ നേരിടുന്ന, സാമൂഹ്യ വിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അതിൽ പലപ്പോഴും ഡോക്ടർ അംബേദ്കറുടെ കാഴ്ചപ്പാട് ഇതല്ലായിരുന്നു, അങ്ങനെയായിരുന്നു, അങ്ങ അത് മറ്റേ രീതിയിലായിരുന്നു, അദ്ദേഹം ഇതാണ് നിർദ്ദേശിച്ചിരുന്നത്, പക്ഷേ നടക്കുന്നത് ഇതാണെന്നുള്ള മട്ടിൽ വാട്സാപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ചർച്ച വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. അത് ഓരോ വർഷം കഴിയുന്നതനുസരിച്ചും ഇത് വർദ്ധിക്കുക. അതെന്തുകൊണ്ട്? അവിടെയാണ് പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയെ ഡിസൈൻ ചെയ്തിരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണെന്ന് ഞാൻ കാണുന്നു. അത് എങ്ങനെ എന്നുള്ളത് പറയാതെ പറയാതെ അത് ശരി. നമുക്കറിയാം, ഏകദേശം ഒരു നൂറ് വർഷത്തോളം നീണ്ട വലിയൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിനെക്കുറിച്ച് വ്യാഖ്യാനങ്ങളൊക്കെ പലതും വരും, ഏറ്റക്കുറച്ചിലുകളും കൂട്ടിച്ചേർക്കലുകളും. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യ രൂപം ഇന്നത്തെ ഇന്ത്യയായി രൂപപ്പെടുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം നാട്ടുരാജ്യങ്ങളെ ചേർത്ത് വെച്ചു.
ആറായിരം ജാതികളെ ചേർത്ത് വെച്ചിട്ടാണ്, എൺപതിലധികം ഗോത്ര മതങ്ങൾ ഉൾപ്പെടെയുള്ള മതവിഭാഗങ്ങളെ ചേർത്ത് വെച്ചിട്ടാണ്, എഴുപത്തഞ്ചിലധികം ഭാഷകളെ ചേർത്ത് വെച്ചിട്ടാണ്, അവയുമായി അനുബന്ധമായ സാമൂഹ്യ സാംസ്കാരിക സംഘങ്ങളെയും ഭൂപ്രദേശങ്ങളെയും ജനവിഭാഗങ്ങളെയുമെല്ലാം പരസ്പരം ക്രോഡീകരിച്ച് വച്ചിട്ടാണ് മഹത്തായ ഇന്നത്തെ ഇന്ത്യ രാജ്യം രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതൊരു ചെറിയ സർക്കസല്ല. ഭരണഘടനാ നിർമ്മാണ വേളയിലെമ്പാടും ഇന്ത്യ ഭാവിയിൽ നേരിടാൻ പോകുന്ന ഭീഷണികളെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഡോക്ടർ ബി ആർ അംബേദ്കർ എപ്പോഴും ഉയർത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഭയങ്ക ഭയ ഭയമായിരുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ അത് വീണ്ടും വിഘടിതമാകുമോ, അത് പരസ്പരം ശണ്ട കൂടുന്ന സംഘങ്ങളായി പിരിഞ്ഞു പോകുമോ, ജാതി ജാതിക്കെതിരെ കലാപം നടത്തി ആഭ്യന്തര കലാപത്തിലേക്ക് പോകുമോ, മതവും മതവും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് രാജ്യം വീണു പോകുമോ, ഇന്ത്യ പല കഷണങ്ങളായി മാറുമോ. ഈ ഉത്കണ്ഠ ആദ്യം മുതൽ അവസാനം ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടന ഭരണഘടനാ നിർമ്മ അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ അവസാന ആ പ്രസംഗത്തിൽ വരെ അത് നിഴലിക്കുന്നുണ്ട്. ഇന്നലത്തെ മനോരമ പത്രത്തിൽ അതിനെക്കുറിച്ച് സക്കറിയ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ. അപ്പൊ അതെങ്ങനെ അദ്ദേഹം തൻ്റെ ഉദ്യമത്തിൽ വിജയിച്ചു എന്നതാണ് പ്രധാനം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ പാകിസ്ഥാനിനുള്ള ഭരണഘടനാപരമായ പ്രതിസന്ധികളും പിന്നീട് ആ രാജ്യം തന്നെ പാകിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നും രണ്ടായി രണ്ട് രാജ്യങ്ങളായി പിരിഞ്ഞതും നമുക്കറിയാം. അംബേദ്കർ അത് തൻ്റെ ദൗത്യം വിജയകരമായി ആ മേഖലയിൽ രാജ്യത്തെ ഒന്നാക്കുന്ന പ്രക്രിയയിൽ വിജയിച്ചത് എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും പ്രാഥമികമായി അംഗീകരിക്കുകയും അവയെ സമമായി തുല്യമായി അംഗീകരിക്കുകയും അവർക്ക് ഭരണഘടനാപരമായ സ്വാതന്ത്ര്യങ്ങൾ നൽകുകയും അവർക്കിടയിൽ സാഹോദര്യം ജനിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. നമ്മളിവിടെ മൂന്ന് നാല് സമുദായങ്ങൾ ഇവിടെ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരിവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്നിരിക്കുന്നത് നമ്മളവരെ സമന്മാരായി, സുഹൃത്തുക്കളായി, ആദരണീയരായി, സഹോദരവും രക്തത്തിൻ്റെ രക്തവും ആയി നമ്മൾ പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം വന്നിരിക്കുന്നത്. അവരുടെ വീട്ടിലോ അവരുടെ സംഘടനയിലോ നമ്മൾ പോകുമ്പോൾ നമ്മൾ പോകുമ്പോഴോ അത്തരത്തിലുള്ള ഒരു വികാരത്തിൽ നിങ്ങളേവരും ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ആ വികാരത്തിലാണ്. ഞാൻ നിങ്ങളുടെ ശത്രുവായി നിങ്ങളിതിനു മുമ്പ് എന്നെ അടിച്ചു കൊന്നു കെട്ടിത്തൂക്കുമായിരുന്നു. പക്ഷെ ആ വികാരം വരാതെ നമ്മൾ പരസ്പര സാഹോദര്യത്തോടെ ഇരിക്കുന്നതാണ്. അതായത് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമാണ്, അതിൻ്റെ വികാരമാണ് രാജ്യത്തുണ്ടാകേണ്ടതെന്നും അതിനുള്ള സംവിധാനമാണ് ഭരണഘടനയിൽ നിറയ്ക്കേണ്ടതെന്നുമുള്ള കാഴ്ചപ്പാട് ഡോക്ടർ അംബേദ്കർക്ക് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട്.
അതിന് അത് അവസാന വാക്കെന്നുള്ള നിലയ്ക്ക് അവസാനം നമ്മളെല്ലാവരും ഒന്നായി ഒന്നായിരുന്ന് സാഹോദര്യം പങ്കുവെച്ച് ദീർഘകാലത്തിലൂടെ പരസ്പരം ലയിച്ച് ഒന്നായി ഒറ്റ രാഷ്ട്രമായി, ഏക സംഘ സമുദായ രാഷ്ട്രമായി മാറത്തക്ക രീതിയിലാണ് ഇന്ത്യൻ ഭരണഘടനയെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ രീതി. അതിന് ചെയ്തിരിക്കുന്ന സംവിധാനം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിലൂടെ ലോക്സഭയിലും രാജ്യസഭയിലും ക്രമീകരിക്കുകയും ഓരോ ഭൂപ്രദേശത്തിലുള്ളവർക്ക് നിയമസഭകളിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗം ഔദ്യോഗിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെന്ന അന്നത്തെ സാമൂഹ്യമായും ഇതര മേഖലകളിലും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായ അവകാശം ഭരണഘടനാപരമായി ജനപ്രാതിനിധ്യ മേഖല പഞ്ചായത്ത്, നിയമസഭ, പാർലമെന്റിലും അതുപോലെ തന്നെ വിദ്യാ വിദ്യാഭ്യാസ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും നിയമപരമായി ക്രമീകരിച്ചിരിക്കുന്നു. പിൻ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ജനപ്രാതിനിധ്യ മേഖലയിൽ അത് ക്രമീകരിച്ചിട്ടില്ല. പകരം ഉദ്യോഗ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ജനസംഖ്യാനുപാതികമായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും നിയമപരമായ പിന്നീടുണ്ടായ ക്രമീകരണങ്ങൾ പരിമിതപ്പെട്ട് ക്രമപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് അംഗീകാരവും സ്വാതന്ത്ര്യവും വികസിക്കാനും വളരാനുമുള്ള സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നതിലൂടെയാണ് ഈ രാജ്യം അഖണ്ഡതയോടുകൂടെ ക്രമപ്പെട്ടിരിക്കുന്നത്. അങ്ങനത്തെ ഭാവനയുണ്ടായിരുന്ന രാജ്യം നേരിടാൻ സാധ്യതയുള്ള വിഘടനത്തിൻ്റെ സാമൂഹ്യ വിഭാഗീയതകളുടെ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒരുമിപ്പിക്കേണ്ടത് എങ്ങനെയെന്നുള്ളൊരു ഫോർമുല അറിയാമായിരുന്ന അക്കാലത്തെ ഇന്ത്യയിലെ ഏക മനുഷ്യൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. മറ്റുള്ളവർക്ക് ഭാവനകളില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രത്തോളം പൂർണ്ണതയുള്ള ഈ രാജ്യത്തെ ഒരുമിപ്പിക്കാനുള്ള ഫോർമുല എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുള്ള മനുഷ്യൻ അദ്ദേഹത്തോളമായി മറ്റാരുമില്ലായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ചോദ്യം വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യത. അതിന് മറുപടി പറയാനുള്ളത്, ഇന്ത്യയിലെ നിങ്ങൾക്കറിയാം ഹിന്ദു മുസ്ലിം പ്രോബ്ലം പാകിസ്ഥാനുണ്ടായ പ്രശ്നം, അതിന് പരിഹാരാർത്ഥം അദ്ദേഹം മുസ്ലിങ്ങളെ കൂടെ ഇന്ത്യയിൽ നിർത്താൻ പാകത്തിലുള്ള ഒരു ഭരണഘടന അതിനു മുമ്പ് ഈ ഭരണ നമ്മുടെ ഇന്നത്തെ ഭരണഘടന എഴുതുന്നതിന് മുമ്പ് തന്നെ തയ്യാറാക്കി അവതരിപ്പിച്ചിരുന്നു. പക്ഷേ രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വം സ്വീകരിച്ചു. അതുപോലെ തന്നെ പട്ടികജാതിക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവരുടെ താല്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കണമെന്നതിനെ സംബന്ധിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാട് ഭരണഘടനാ രൂപത്തിൽ തന്നെ അദ്ദേഹം അതും അവതരിപ്പിച്ചിരുന്നു. അതും ഈ ഭരണഘടന തയ്യാറാവുന്നതിന് മുമ്പ്.
അങ്ങനെ അദ്ദേഹം ഒന്നാമതായി നമുക്ക് രാജ്യത്തെ സെറ്റ് ചെയ്ത് ത- തന്നിരിക്കുന്നു. പൊളിറ്റിക്കലായി ഇന്ത്യയെ സെറ്റ് ചെയ്ത് രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കി തന്നിരിക്കുന്നു എന്നതാണ് ഒന്നാമതുള്ള ഡോക്ടർ അംബേദ്കറുടെ സംഭാവന. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ രാജ്യം ഇതുപോലെ ഇരിക്കുകയല്ല. അപ്പൊ ഇവിടെ രാജ്യം ഭീഷണി നേരിടുന്നു എന്നല്ല ഇവിടെ ചിലർ സൂചിപ്പിച്ചു. അത്തരത്തിലൊരു ഭീഷണി ഉണ്ട് എങ്കിൽ പരിഹാരം എന്താണ്? അംബേദ്കർ വച്ചിരിക്കുന്ന കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും അതിനെ ശക്തിപ്പെടുത്തുകയും സാധ്യമെങ്കിൽ ഒരു പടി കൂടെ മുന്നോട്ട് അതിനെ ശക്തമായ രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ മേഖലയിലുള്ള പരിഹാരം. രണ്ടാമത്തേത്, നമ്മളിതെല്ലാം പറഞ്ഞുവെങ്കിലും ഇന്ത്യ നേരിടുന്ന സാമൂഹ്യ വിഭാഗീയതകളുടെയും ജാതി എന്ന് പറയുന്ന പ്രശ്നത്തിൻ്റെയും പരിഹാരത്തിന് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സംവിധാനം കൂടെ ഒരുക്കുക. നമ്മൾ ഈ അത് അത് അതിൻ്റെ ഭാഗമായിട്ടാണ് സംവരണ വ്യവസ്ഥകൾ ക്രമീകരിച്ചത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചിന് മേലുള്ള നാട്ടുരാജ്യങ്ങളും നമ്മുടെ സമുദായ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആറായിരത്തിലധികം സാമൂഹ്യ വിഭാഗങ്ങളും മറ്റ് ഭാഷാ വിഭാഗങ്ങളും എല്ലാം കൂടെ ചേർന്ന് നമ്മൾ പരസ്പരം കൈകോർത്ത് ഒരു പ പൊതുവായ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ രൂപീകരിച്ചത് ഇതിലാരെങ്കിലും വലിയ സമുദായം നമ്മളെ ഭരിച്ചോട്ടോ എന്നോ, കഴിവുള്ളവൻ നമ്മുടെ മേൽ ആധിപത്യം പുലർത്തട്ടെ എന്നോ, അല്ലെങ്കിൽ എണ്ണം കൂടുതലുള്ളവൻ എണ്ണം കുറഞ്ഞവൻ്റെ മേൽ ആധിപത്യം ചെലുത്തട്ടെ എന്നോ, അല്ലെങ്കിൽ പണമുള്ളവർ അവരുടെ ആധിപത്യം മറ്റുള്ളവരുടെ മേൽ പറയുന്നത് പോലെ നടത്തിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തോടോ അത്തരത്തിലുള്ള ഒരു അംഗീകാരത്തോടു കൂടെയല്ല, മറിച്ച് ഇതിലുള്ള ഓരോ സാമൂഹ്യ വിഭാഗത്തിനും അവരുടെ ജനസംഖ്യാനുപാതികമായ അവകാശങ്ങൾ അവർക്ക് ലഭിക്കുമെന്നും അവർക്കും അവരിലെ ഓരോ അംഗത്തിനും അവരുടെ ശേഷി അനുസരിച്ചുള്ള വളർച്ചയ്ക്കുള്ള സകല സാധ്യതകളൂടെ ഉറപ്പാക്കപ്പെടുമെന്നും അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള സാങ്കല്പിക ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളെല്ലാം പരസ്പരം കൈകോർത്ത് ഈ ഒരു രാജ്യത്തെ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ദുർബലരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് സംവരണ സംവിധാനം ക്രമപ്പെടുത്തിയത്. ഞാൻ സംവരണത്തിലൂടെ M B B S admission കിട്ടിയതും ജോലി കിട്ടിയതുമായിരുന്നു. ഇവിടെ ഇരിക്കുന്നവരിൽ കുറേ പേരെങ്കിലുമൊക്കെ സംവരണത്തിൻ്റെ ഗുണഭോക്താക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, വീട്ടിലുള്ളവരൊക്കെ അത്തരത്തിലുള്ള നേട്ടം നേടിയിട്ടുള്ളവരാണ്. എനിക്ക് അവരോട് അംബേദ്കറുടെ കാഴ്ചപ്പാടിലൂടെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അതായത് വിദ്യാഭ്യാസത്തിലോ തൊഴിലിലോ ജനപ്രാതിനിധ്യ മേഖലയിലോ സംവരണത്തിൻ്റെ ഗുണഭോക്താവായി ഒരാൾ കയറിപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ അയാൾ അധികാരത്തിൻ്റെ മേഖലയിൽ സർക്കാർ എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് തൻ്റെ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നു. സമുദായത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല, സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അവിടെ തൻ്റെ സമുദായത്തിനും ജനത്തിനും വേണ്ടി വിലപേശാനും അവരെ പ്രതിനിധീകരിക്കാനും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി നില നിലപാടെടുക്കാനുമുള്ള ഭരണഘടനാപരമായ ബാധ്യത അവർക്കുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ പട്ടികജാതി പിന്നോ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥ മേഖലയിൽ കടക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ ഈ കൃത്യം ചെയ്യുന്നില്ല എന്നതാണ് സത്യം. അതിനൊന്നാമത്തെ കാര്യം, അവർക്ക് അവർക്ക് എന്തിനാണ് സംവരണം നൽകിയതെന്ന് അവർക്കറിയാം. ഇത് സമുദായ സംഘടനകൾ ശരിയായി മനസ്സിലാക്കി അവരെ പ്രബുദ്ധമാക്കി അവർക്ക് എന്തിനാണ് സംവരണം കിട്ടിയിരിക്കുന്നതെന്നും നൽകിയിരിക്കുന്ന അവൻ്റെ അവൻ്റെ ശേഷി കൊണ്ടല്ല എന്ന സമുദായത്തിൻ്റെ തലയെണ്ണിയാണ് അവർക്ക് സംവരണം ലഭിച്ചിരിക്കുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് പ്രബുദ്ധമായ സമുദായ നേതൃത്വത്തിൻ്റെ കടമയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ഒരു സമുദായ നേതൃത്വത്തെയും വ്യത്യസ്ത സമുദായങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അംബേദ്കർ ഉദ്ദേശിച്ച ഈ ദൗത്യം അമ്പേ പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് എനിക്ക് എനിക്ക് വിലപിക്കാനുള്ളത്. പക്ഷേ തിരുത്താൻ ഇനി അവസരമുണ്ട്. അംബേദ്കർ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം ഈ സംവരണ സംവിധാനം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ തന്നെ സംവരണം കിട്ടി ജോലിയിലും മറ്റും പ്രവേശിച്ച ആൾക്കാർ അദ്ദേഹത്തോട് പ്രതിബദ്ധത കാണിക്കാതിരുന്നപ്പോൾ അദ്ദേഹം വിലപിച്ച് പറഞ്ഞത്, ഞാൻ പ്രതീക്ഷയോടെ ഉയർത്തിക്കൊണ്ടുവന്ന ഇവർ സ്വന്തം വയറ്റപ്പിഴപ്പ് മാത്രം ജീവിത ലക്ഷ്യമാക്കിയ ഗുമസ്തന്മാരുടെ ഒരു സംഘമായി അധപ്പതിച്ചു പോയി എന്ന് പറഞ്ഞു. നമ്മളും അതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നെനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അംബേദ്കർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് സംവരണം തന്നിരിക്കുന്ന കാര്യങ്ങൾ, സംവരണത്തിൻ്റെ ഒരു ഗുണഭോക്താവ് തൻ്റെ ആ സമ്പത്തിൻ്റെ ഒരു വിഹിതവും തൻ്റെ ശേഷിയുടെ ഒരു വിഹിതവും തൻ്റെ സമയത്തിൻ്റെ ഒരു വിഹിതവും തൻ്റെ ബുദ്ധിയുടെ ഒരു വിഹിതവും സമുദായത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും നന്മയ്ക്കായി വിനിയോഗിക്കാൻ ബാധ്യസ്ഥനാണ്. അതങ്ങനെ ഇരിക്കും. അപ്പൊ അതിൽ ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും പറഞ്ഞതുപോലെ രാജ്യം സ്വാ സ്വാതന്ത്ര്യത്തിന് മുമ്പ് രാജ്യമെമ്പാടും പല പല സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നടന്നു. അന്ന് നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നതിനെ നമുക്ക് നാല് വിഭാഗങ്ങളായി മാറ്റാം. ഒന്ന്, ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ സമരം. രണ്ട്, ഇവിടുത്തെ രാജഭരണത്തിനെതിരായ സ്വാതന്ത്ര്യ സമരം. മൂന്ന്, നാട്ടുപ്രമാണിക്കെതിരായ സ്വാതന്ത്ര്യ സമരം. നാലാമത്തത് സാമൂഹ്യ നീതിക്കായുള്ള സ്വാതന്ത്ര്യ സമരം. ഇങ്ങനത്തെ നാല് തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരങ്ങൾ നടന്നു. അതിൽ എസ് എൻ ഡി പി നേരത്തെയുള്ള അയ്യാവഴി സംവിധാനങ്ങൾ, സമത്വ സമാജം, ഇങ്ങനെ ഒരുപാട് സമുദായ സംഘടനകൾ രാജ്യത്തിലെല്ലാം വ്യാപകമായി പ്രവർത്തിച്ചു. ഡോക്ടർ അംബേദ്കർ ചെയ്തത് ഈ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ എല്ലാം സ്പിരിറ്റ്, അതിൻ്റെ ഉയർ പ്രകടമായി മുഴച്ചു നിൽക്കുന്ന അവരുടെ ആദർശങ്ങളും ലക്ഷ്യങ്ങളും സംഭാവനകളും നേട്ടങ്ങളും ഭരണഘടനയ്ക്കകത്ത് ഉൾച്ചേർത്തിരിക്കുന്നു എന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ സാമൂഹ്യ നീതിയുടെ സ്പിരിറ്റിൻ്റെ അടിസ്ഥാനം. അതിൽ മഹാത്മാ ഫൂലെയുടെ സംഭാവനകൾ, പെരിയോറുടെ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ സാഹു മഹാരാജൻ്റെ കാഴ്ചപ്പാടുകൾ, നാരായണ ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകൾ, സഹോദരൻ അയ്യപ്പൻ്റെ ഇടപെടലുകൾ, ഇങ്ങനെ ഒത്തിരി മേഖലകളിൽ അതിന് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ദേശീയമായ കാഴ്ചപ്പാടിൽ ദേശീയമായിട്ടുള്ള സംഭാവന ചെയ്യാൻ, അതുപോലെ തന്നെ ഈ ആശയങ്ങളെ ഭരണഘടനയ്ക്കകത്ത് ഉൾച്ചേർക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് സാധിച്ചതെന്ന് എനിക്കെടുത്ത് പറയാനുണ്ട്. മിക്ക സമുദായങ്ങളെ സംബന്ധിച്ച് നാടാർ സമുദായം ഉൾപ്പെടെയുള്ള സമുദായങ്ങളിൽപ്പെട്ട പല ആൾക്കാരും ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്കകത്ത് അംഗങ്ങളായി. പക്ഷെ അവരുടെ സംഭാവനകൾ തീരെ കുറവായിരുന്നു എന്ന് പറയാൻ എനിക്ക് മടിയില്ല. പക്ഷേ അവയെല്ലാം അതിജീവിക്കാൻ ഈ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മളെ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നു. സമയം പോകുന്നുണ്ട്, ഞാൻ ചുരുക്കാം.
ഇല്ല ഇല്ല, ഒഴിച്ചു വെച്ചു.
അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ പൗരാവകാശം.
പിന്നെ കുറച്ച് കൊണ്ട് വെച്ചു. പിന്നെ അടിച്ചു മാറ്റി തീർന്നില്ല, അപ്പൊ തന്നെ വെളിയിൽ.
നമ്മുടെ പൗരാവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അപ്പോഴാണ് ആദ്യമായിട്ടുള്ള ഇന്ത്യയുടെ ഭരണപരിഷ്കാര സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വരുന്നത്.
ചുറ്റി വെച്ചോളാം. വെച്ച് നല്ല സാധനം ബോർഡ്.
അതായത് സൗത്ത് ബറോ കമ്മിറ്റി എന്ന് പറഞ്ഞ് മുണ്ടേ അന്നത്തെ കമ്മിറ്റിയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ അന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തൻ്റെ ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് വെച്ചത് മുതൽ അംബേദ്കറുടെ ക്രമബദ്ധമായിട്ടുള്ള ഈ മേഖലയിലെ ഇടപെടലുകളും കാഴ്ചപ്പാടുകളും ഭാവിയിൽ വരാൻ പോകുന്ന ഭരണഘടനയിലേക്ക് വ്യവസ്ഥകൾ ഉൾച്ചേർക്കുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആ അന്നത്തെ സൗത്ത് ബറോ കമ്മിറ്റി മുമ്പാകെ അദ്ദേഹം അവതരിപ്പിച്ച ആവശ്യങ്ങളിൽ ഒന്ന് പൗരത്വമായി. പൗരത്വമായി അതായത് എല്ലാ അന്ന് അവർണർക്ക് പൗരത്വം ആവശ്യപ്പെട്ടു. ഇന്നിവിടെ ഇരിക്കുന്ന ഈ വിഭാഗങ്ങളെല്ലാം അവർണരായി. അവർണർക്ക് പൗരത്വം ആവശ്യപ്പെടുകയും അത് അന്ന് പട്ടിക വിഭാഗങ്ങൾക്ക് കിട്ടുകയും ചെയ്തിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, അന്ന് കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാടിൽ പര പര പൗരത്വം അല്ലെ വോട്ടവകാശം നൽകേണ്ടത് എല്ലാവർക്കും പ്രാ ഇന്നത്തെ പോലെ പ്രായപൂർത്തി സാർവത്രിക വോട്ടവകാശമല്ല, മറിച്ച് സ്വന്തമായി നികുതി നൽകുന്നവർ. ഇന്ന് തന്നെ നികുതി നൽകുന്നവർ എത്ര പേര് ഇതിനകത്തുണ്ട്? ഞാൻ നികുതി കൊടുക്കും, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഗസറ്റഡ് ഓഫീസറാണ്, ഞാൻ കൊടുക്കുന്നു. എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. നികുതി നൽകുന്നവർ. രണ്ട്, വിദ്യാഭ്യാസ യോഗ്യതയിൽ ഡിഗ്രി ഉള്ളവർ.
എത്ര പേര് കാണും? അന്ന് വിദ്യാഭ്യാസ നിലവാരം തന്നെ എത്ര വളരെ വികലമാണ്. ഇതായിരുന്നു കോൺഗ്രസിന്റെ കാഴ്ചപ്പാട്. പക്ഷേ അംബേദ്കർ അന്ന് തന്നെ പ്രായപൂർത്തിയ വോട്ടവകാശം വേണമെന്ന് ആവശ്യപ്പെടുകയും, പക്ഷേ അന്ന് പട്ടികജാതിക്കാർക്ക് കിട്ടിയില്ല. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആ, രണ്ടാമത്തത് പ്രാതിനിധ്യ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി, പ്രാതിനിധ്യത്തിനുള്ള അവകാശം. നമുക്കറിയാം, അമേരിക്കയിലെ സമരം പോലും നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെൻറ്റേഷൻ. അതായത് ഈ രാജ്യത്തിലെ പൗരന്മാർക്കും സാമൂഹ്യ വിഭാഗങ്ങൾക്കുമെല്ലാം അവരുടെ ജനസംഖ്യാനുപാതിക